അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആണ്. നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ സെർച്ച് ചെയ്താൽ അറിയാം. ഷുഗർ കുറയ്ക്കാനായിട്ട് ഏറ്റവും എളുപ്പത്തിലുള്ളൊരു മുക്കുറ്റി ചെടിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളത് കയറി കാണുക. അപ്പോൾ ഇന്ന് നമ്മൾ പലരും കറിക്കിട്ടിട്ടിട്ട് വളരെ സിമ്പിളായിട്ട് എല്ലാവരും വീട്ടിൽ കറിക്കിടുന്നൊരു സാധനമാണ്. വളരെ സിമ്പിളായിട്ട് കളയുന്ന ഏറ്റവും ഗുണമുള്ളൊരു സാധനം. നമ്മൾ പലരും ചില വ്യക്തികളൊക്കെ നമ്മൾ കറിവേപ്പില പോലെ കളയുന്നു എന്ന് പറയുന്ന കറിവേപ്പില, സാക്ഷാൽ കറിവേപ്പില. ഈ ഒരു സാധനം എന്ന് പറയുന്നത് വളരെ ഹെൽത്തുള്ളൊരു സാധനമാണ്. ഇതിനകത്ത് ധാരാളം ഫിനോയിഡുകൾ, ആൻറ്റി ഓക്സിഡൻറ്റ്, ഇങ്ങനെ എക്സെട്രാ എക്സെട്രാ അനുകൂല ഗുണങ്ങൾ ഒരുപാട് അടങ്ങിയ ഒരു സാധനമാണ് കറിവേപ്പില. കറിവേപ്പില കഴിക്കുന്നതിലൂടെയുള്ള ഗുണങ്ങൾ, അതെങ്ങനെ കഴിക്കണം, ജ്യൂസായിട്ട് കഴിക്കാം, നമ്മൾ കറിക്ക് ചേർക്കുമ്പോൾ ആദ്യമേ തന്നെ കറിക്കിടുക, അല്ലെങ്കിൽ നമ്മൾ കടുക് വറുക്കുമ്പോൾ അത് അതിലേക്കിടുക. അതിലേക്കിടുമ്പോൾ അതിൻ്റെ കളറ് മാറി ഒരു ചുരുണ്ട കളറാവും. അപ്പോഴത്തേക്ക് അതിൻ്റെ ഗുണങ്ങൾ അതിലിറങ്ങും. അപ്പോൾ ആ ഗുണങ്ങൾ നമുക്ക് അനുകൂലമാകും. ഇതൊന്നും അല്ലാതെ കറിവേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളം ദിവസവും രാവിലെ വെറും വയറ്റിൽ നമ്മൾ കഴിക്കുക. അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് മുടി വളർച്ചയ്ക്ക്, കണ്ണിൻ്റെ ആരോഗ്യത്തിന്, ഒപ്പം ഷുഗർ കുറയ്ക്കാൻ. നമുക്ക് ഈ ജീവിതശൈലി രോഗമാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഏതൊരു വ്യക്തിക്കും. ഷുഗർ കുറയ്ക്കും, അതുപോലെ കൊളസ്ട്രോള്. അപ്പോൾ നമ്മൾ ചില സാധനങ്ങൾ കഴിച്ചാൽ കൊളസ്ട്രോൾ കുറയണമെന്നില്ല. പക്ഷേ കൊളസ്ട്രോൾ കുറയാൻ കറിവേപ്പില വളരെ വളരെ ബെസ്റ്റാണ്. ഇതിനെല്ലാം പുറമെ ഏതൊരു വ്യക്തിക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഗ്യാസ് ട്രബിൾ, അതുപോലെ ദഹനക്കേട്. ദഹനക്കേട് എന്ന് പറയുന്നത് ഒരുപാട് പേർക്കുണ്ടാകുന്നൊരു പ്രശ്നം തന്നെയാണ് ദഹനക്കേട്. ദഹനക്കേട് മാറാനും ഒക്കെ കറിവേപ്പില വളരെ അനുകൂലം എന്ന് പറയുന്നത് ഒരു. പിന്നെ വേറെ ഒരു വലിയ പ്രശ്നമുണ്ട് പലർക്കും, തടി കുറയ്ക്കാൻ, നമ്മളെ വണ്ണം കുറയ്ക്കാനായിട്ട് ഓടി നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരു വിധത്തിലും വണ്ണം കുറയില്ല. നിങ്ങളൊരു കാര്യം ചെയ്യുക, ദിവസവും രാവിലെ വെറും വയറ്റിൽ തിളപ്പിച്ച് ഒരു നല്ലൊരു പിടി കറിവേപ്പില. കറിവേപ്പിലയ്ക്കൊന്നും വലിയ റേറ്റൊന്നുമില്ല, എല്ലായിടത്തും കിട്ടും, സിറ്റികളിലും കിട്ടും, സാധാരണ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ വളർത്തുന്ന രീതിക്ക് ഇഷ്ടംപോലെ ഒരു വളവും ഇടാതെ വളരുന്ന ഒന്നാണ് കറിവേപ്പില. വളമിടേണ്ട കാര്യമൊന്നുമില്ല, വളമിട്ട് വളർത്തുകയും വേണ്ട, അല്ലാതെ തന്നെ നമുക്ക് കറിവേപ്പില വളരും. ഒന്നാമതിപ്പം മഴക്കാലം കൂടെയാണ്. അപ്പം ധാരാളം കറിവേപ്പില നമ്മൾ യൂസ് ചെയ്യുക. അതിലൂടെ ഉണ്ടാകുന്ന ഗുണങ്ങളെന്ന് പറയുമ്പം രക്തയോട്ടം വർദ്ധിക്കാൻ വളരെ നല്ലതാണ്. പിന്നെ ക്യാൻസറിനെ ചെറുക്കുന്ന ഫിനോയിഡുകളൊക്കെ എന്ന് പറയുമ്പോൾ ക്യാൻസറിനെ ചെറുക്കുന്ന ഒന്നാണ്. ക്യാൻസറിനെ, അതുപോലെ ഈ സ്ത്രീകളിലുണ്ടാകുന്ന പ്രോസ്റ്റേറ്റ് ക്യാൻസർ, അതൊക്കെ ഈ കറിവേപ്പില യൂസ് ചെയ്താൽ നന്നായിട്ട് യൂസ് ചെയ്യുന്ന പറയുമ്പോൾ ദിവസവും കറികളിടുന്നതിലൂടെ തന്നെ നമുക്ക് അനുകൂലമാണ്.
ദഹനക്കേടും ഈ പറഞ്ഞ ഗുണങ്ങളും. പിന്നെ നമ്മൾ ദിവസവും കറിവേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ എന്തായാലും നിങ്ങൾക്കിതിന് ദോഷം വരത്തില്ല. അത് അങ്ങനെ കഴിക്കുന്നതിലൂടെ നമുക്ക് അതിന് വളരെ ഇതാണ്. ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം, വീഡിയോ മുഴുപ്പിക്കുന്നില്ല. ഞാൻ കറിവേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളം നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടിട്ട് നമുക്കടുത്ത കമൻറ്റിലേക്ക് പോകാം. ഞാനൊരു ചരുവത്തിൽ ഒരു പാത്രത്തിൽ നിറച്ച് കുറച്ച് കൂടുതലായിട്ട് വെള്ളം എടുത്തിട്ട് ഇട്ട് തിളപ്പിക്കുകയാണ്. ഇപ്പോൾ വീഡിയോയുടെ ആവശ്യത്തിന് മാത്രമല്ല, അല്ലാതെ തന്നെ എനിക്ക് യൂസ് ചെയ്തേ പറ്റൂ. കറിവേപ്പില ഇട്ട വെള്ളമെന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്നതിലൂടെ ഒരുപാട് ഗുണങ്ങളുണ്ട്. കറിവേപ്പില എന്ന് പറഞ്ഞാൽ നമ്മൾ ചവച്ച് തുപ്പി കളയാൻ പാടില്ലാത്ത ഒന്ന് തന്നെയാണ്. നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുന്നതിലൂടെ കറിവേപ്പിലയുള്ള ഗുണങ്ങൾ നമുക്ക് ഏറ്റവും അനുകൂലമാവും. തടി കുറയ്ക്കാനും ഷുഗർ കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും അങ്ങനെ അനവധി ഗുണം. എന്തായാലും ഒന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ കറിവേപ്പില ഇട്ട വെള്ളം ഏതാണ്ട് ചൂടായി തുടങ്ങി, നന്നായിട്ട് തിളയ്ക്കട്ടെ. അപ്പോൾ ഞാൻ പിന്നെ ഈ പച്ച ഇത് മാറുന്ന ലെവലിൽ നന്നായിട്ട് തിളയ്ക്കണം. തിളപ്പിച്ച് തണുത്ത ശേഷം നമുക്ക് കുടിച്ചു തുടങ്ങാം. ഇതിപ്പോൾ ഒരു ദിവസം അടച്ച് വെച്ചിട്ട് കുടിച്ചാലും പ്രശ്നമൊന്നുമില്ല. നമ്മൾ രാത്രി നന്നായിട്ട് ഇതുപോലെ തിളപ്പിച്ച് വെച്ചിട്ട് അടച്ച് ഭംഗിയായിട്ട് വെച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കാം. അതല്ലെങ്കിൽ രാവിലെ തന്നെ ഇതുപോലെ തിളപ്പിച്ച് സമയമുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം അങ്ങനെ ചെയ്താലും നോ പ്രോബ്ലം. കറിവേപ്പില, നമ്മുടെ കറിവേപ്പിലയുടെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് അങ്ങനെ എക്സെട്ര എക്സെട്ര നിരവധി ഗുണങ്ങൾ. ഈ മലബന്ധമായിട്ട് ഒരുപാട് പേർക്ക് പ്രശ്നമുള്ളവരുണ്ട്. അതിരാവിലെ ഒന്നും മലം പോകാത്ത മലം പ്രശ്നമുള്ളവർക്ക് ഒക്കെ നമ്മൾ കറിവേപ്പില രാവിലെ, നമുക്ക് രാവിലെ കഴിക്കാൻ നിർബന്ധമൊന്നുമില്ല. രാവിലെ കഴിക്കുന്നത് ഏറ്റവും നല്ലത് വെറും വയറ്റിൽ. ഇനി രാത്രി കിടക്കുന്നതിന് മുമ്പ് 2 ഗ്ലാസ് കുടിച്ചിട്ട് കിടക്കുന്നവർക്കാണെങ്കിൽ കൃത്യം മലം പോകാൻ ഏറ്റവും നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടുന്ന മാലിന്യങ്ങൾ ഏറ്റവും പ്രശ്നമുള്ളതാണ്, അത് പോവും. ഒപ്പം നമ്മളെ ഷുഗർ, കൊളസ്ട്രോള്, അങ്ങനെ സ്ത്രീ സംബന്ധമായ രോഗങ്ങൾ, മുടി വളർച്ചയ്ക്കൊക്കെ ഏറ്റവും ബെസ്റ്റാണ് കറിവേപ്പില അരച്ച് തലയിൽ തേക്കുന്നതൊക്കെ. അപ്പം മുടി വളർച്ചയ്ക്ക് നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്നതാണ് എപ്പോഴും നമുക്ക് അനുകൂലമാവുന്നത്, മുടി വളർച്ചയ്ക്കായാലും. അപ്പോൾ അത് നിങ്ങൾ തീർച്ചയായിട്ടും ഈ കറിവേപ്പില കളയാതെ യൂസ് ചെയ്യുക. ഇനി കറിയിൽ ഇട്ട് കഴിക്കുന്നവരാണെങ്കിൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ചവച്ചരച്ച് കഴിക്കുക. എന്തായാലും അതിൻ്റെ പച്ച നല്ല കട്ടിയുള്ള ഇലയാണ്. അപ്പോൾ ആ പച്ച നന്നായിട്ട് മാറുന്ന രീതിയിൽ തിളച്ചെടുക്കണം. അപ്പോൾ ഞാനെന്തായാലും അത് തിളപ്പിക്കാനായിട്ട് വച്ച് കഴിഞ്ഞു. നന്നായി ഞാൻ കഴിക്കാറുണ്ട്. അപ്പം നിങ്ങൾക്കിതൊരു ഉപകാരം, എനിക്കുള്ള വിഷയങ്ങൾ ഉണ്ടാവുന്നവർക്കിലൂടെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാനാണ് ഇങ്ങനത്തെ വീഡിയോ ഞാൻ ചെയ്തത്. എനിക്ക് ഷുഗറിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ്ങാണ്. അപ്പം ഞാൻ ഇങ്ങനെയുള്ള നാടൻ പ്രയോഗങ്ങളിലൂടെ നമുക്ക് ഷുഗർ കുറച്ചെടുക്കാൻ പറ്റും. ഒരു ഗുളിക ആശ്രയിക്കുന്നതിലൂടെ നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യത കൂടും. അപ്പോൾ നാടൻ പ്രയോഗങ്ങളിലൂടെ നമുക്കിതൊക്കെ ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് ഷുഗർ കുറയ്ക്കാം. പിന്നെ നമ്മുടെ ആഹാരശൈലി, ജീവിതശൈലി രോഗം മാറാനായിട്ട് ആഹാരശൈലിയും വ്യത്യാസം വരുത്തുക. ഷുഗർ കുറയ്ക്കുന്നതിലൂടെ കുറയ്ക്കണമെങ്കിൽ ഈ പറഞ്ഞ കറിവേപ്പില വെള്ളമൊക്കെ സ്ഥിരം യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് പലവിധ രോഗങ്ങൾക്കും പരിഹാരം ഉണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ കമൻറ്റിൽ പറയുക. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നമുക്ക് പുതിയ ഒരു ഹെൽത്ത് ടിപ്പുമായിട്ട് വീണ്ടും വരാം നാളെ.